അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘം സഹാബികളോടൊപ്പം യാത്രക്കൊരുങ്ങി. എല്ലാവരും സാധന സാമഗ്രികൾ ശേഖരിച്ചു. സജ്ജീകരണങ്ങൾ പൂർത്തിയായ ശേഷം യാത്ര ആരംഭിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ കൂടെയുള്ളവർക്ക് സാധന സാമഗ്രികൾ ചുമക്കാൻ കഴിയാതെ പ്രയാസത്തിലായി. അബു അബ്ദുറഹ്മാൻ സഫീനത്ത് റളിയല്ലാഹു അൻഹു നബിയുടെ ഖാദിമ് കൂട്ടത്തിലുണ്ട്. തിരുനബി അവരെ വിളിച്ചു, ഇബ്സിത്ത് കിസാഅക്, നിങ്ങളുടെ തുണി വിരിക്കുക എന്ന് പറഞ്ഞു. സഫീനത്ത് റളിയല്ലാഹു അൻഹു വിരിച്ചു കൊടുത്തു. എല്ലാവരും സാധന സാമഗ്രികൾ സഫീനത്ത് റളിയല്ലാഹു അൻഹുവിന്റെ തുണിയിൽ വെച്ചു. അത് കെട്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫീനത്ത് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. ഇഹ്മിൽ, ഇനി നിങ്ങൾ ചുമക്കുക. മാ അൻത, നിങ്ങളല്ല, ഇല്ലാ സഫീന, ഒരു കപ്പൽ പോലെയല്ലാതെ. കപ്പൽ പോലെ സാധനങ്ങളെല്ലാം സഫീനത്ത് റളിയല്ലാഹു അൻഹു ചുമന്നുകൊണ്ടിരിക്കുമ്പോൾ താൻ പറഞ്ഞു, അന്നത്തെ ദിവസം ഒരൊട്ടകത്തിനോ രണ്ടോ അഞ്ചോ ആറോ ഒട്ടകത്തിനോ ചുമക്കാവുന്നത്ര ഭാരം എനിക്ക് അതിഭാരമായി തോന്നിയില്ല. തന്റെ പേര് കപ്പൽ എന്നർത്ഥം വരുന്ന സഫീനത്ത് എന്ന് പ്രശസ്തമാവാനുണ്ടായ കാരണം ഇതാണെന്ന് പിന്നീട് സഫീന റളിയല്ലാഹു അൻഹു സഈദ് ബിൻ ജുംഹാൻ റളിയല്ലാഹു അൻഹുവിനെ അറിയിച്ചു കൊടുത്തു. അവരെയൊക്കെ മഹബത്ത് വെച്ച് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.